പുതുക്കിയ KEAM ഫലം വന്നതോടുകൂടി പലരും ആശങ്കയിലാണ്. ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ മനോവിഷമം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. എനിക്കൊപ്പം കേരള സിലബസിൽ പഠിക്കുകയും KEAM അറ്റൻഡ് ചെയ്യുകയും റിസൾട്ടൊക്കെ വന്നിട്ടുള്ള ആളാണ് ഫെൻസ ചേരുന്നുണ്ട്. ഫെൻസ, എന്താണ് ആദ്യത്തെ റിസൾട്ട് എന്തായിരുന്നു?
ആദ്യത്തെ റിസൾട്ട് എനിക്ക് വന്നത് ടു പോയിൻറ്റ് ത്രീ കെ ആയിരുന്നു. ഞാനിപ്പോൾ അതിനൊരു വളരെ ലോ ആയിട്ടുള്ളൊരു റാങ്കിലേക്കാണ് എനിക്ക് പോയിട്ടുള്ളത്. എനിക്കിപ്പോൾ എയ്റ്റ് കെ ആണ് വന്നിട്ടുള്ളത്. ആൻഡ് അത് ഇമോഷണലി ആയാൽ പോലും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നെ പോലെ തന്നെ ഒരുപാട് റിപ്പീറ്റേഴ്സ് ആയാലും പിന്നെ ഒരുപാട് KEAM ആസ്പിറൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഭയങ്കര ഒരു നഷ്ടമാണ് വരുന്നത്. കാരണം അവരത്രയും എക്സ്പെക്ട് ചെയ്ത് ഓരോ കോളേജസിൽ പഠിക്കണം, ഇത്ര ഇഷ്ടപ്പെട്ട കോഴ്സസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് വന്നവരാണ്. പക്ഷേ അതൊക്കെ തന്നെ ഇപ്പോൾ പാഴായി പോവാണ്.
ഏത് ഇതിലേക്ക് പോകണം എന്നായിരുന്നു ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്?
കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിലേക്കായിരുന്നു എനിക്ക് ഇൻട്രസ്റ്റ്. ഇനിയിപ്പോൾ അതിനുള്ളത് പോലെ അതിനുള്ള മാർക്സ് എനിക്കില്ല. എനിക്കിപ്പോൾ തേർട്ടി വൺ ഡിഫറൻസ് വന്നിട്ടുണ്ട് സ്കോറിൽ. ആൻഡ് ഒരുപാട് ക്രൈസിസ് ഇനിയിപ്പോൾ നമ്മൾ മുന്നിടേണ്ടി വരും. ആൻഡ് നമുക്ക് ഓൾറെഡി എല്ലാ കോളേജസിലും സീറ്റ്സൊക്കെ ഫുള്ളായി കഴിഞ്ഞ് നമുക്കൊരു വേറൊരു ചോയ്സ് ഓപ്ഷൻസ് ഒന്നും കാര്യങ്ങൾ നമുക്കില്ല.
ശൂന്യമായി നിൽക്കുന്ന അവസ്ഥ.
അതെ അതാ
ഇനിയിപ്പം മറ്റൊരു വിഷയത്തിലേക്ക് വേറെ ഏതെങ്കിലും കോളേജിൽ പോകണമെന്ന് വിചാരിച്ചാലും ഓപ്ഷൻ ഇല്ല എന്നുള്ള അവസ്ഥയാണ്.
അതെ അതെ because എല്ലാ കോളേജസിലും സീറ്റ്സ് ഒരുപാട് ഫുള്ളായി കഴിഞ്ഞപ്പോൾ കോളേജസിൽ ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അത്രയും എക്സ്പെക്ട് ചെയ്തതുകൊണ്ടാണ് എല്ലാവരും കീമിന് വേണ്ടി നിന്നത്. പക്ഷേ ഈ KEAM തന്നെ ഭയങ്കര ഡൗൺ ആയി നിൽക്കുകയാണ് ഇപ്പോൾ.
ഇനിയിപ്പം എന്താണ് എന്നുള്ളത് കുറിച്ച് എന്തെങ്കിലും ആലോചിച്ചോ?
ഇല്ല, കാരണം നമ്മൾ അത്രയും എക്സ്പെ നമുക്ക് കീമിൻ്റെ ആസ്പിറൻസ് ആയതിനെ കൊണ്ട് നമുക്കത് കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേറെ ഓപ്ഷൻ ചിന്തിക്കുന്നില്ല.
ഇപ്പം സർക്കാരിനോട് എന്താണ് പറയുന്നത്? സർക്കാർ പറയുന്നത് അത് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത് കൃത്യമായി നോക്കിയതിന് ശേഷമാണ് എന്നുള്ളതാണ്. ഒപ്പം തന്നെ കോടതിയിൽ പോയെങ്കിലും ആ തിരിച്ചടി നേരിട്ടോടുകൂടി ഇന്നലെ രാത്രിയോടുകൂടിയാണല്ലോ ഒരു ഫലം വന്നിട്ടുള്ളത്. സർക്കാരിൻ്റെ മുന്നിൽ എന്താണ് ഫെൻസയ്ക്ക് പറയുന്നത്?
എനിക്ക് നമ്മൾ ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ വൺ അവർ മുന്നെയാണ് പ്രോസ്പെക്ടസ് മാറ്റിയിട്ടുള്ളത്. അതുവരെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് വന്ന കാര്യങ്ങളല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ ഈ പ്ലസ് ടുവിന്റെ മാർക്ക് കീമിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കീമിൻ്റെ മാർക്ക് മാത്രം കൺ കൺസിഡർ ചെയ്തിട്ട് നമ്മളൊരു പുതിയ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു സജഷൻ ഞാൻ പറയുന്നത്.
ഇത് ഫെൻസയാണ് ഇപ്പോൾ സംസാരിച്ചത്. ഫെൻസയുടെ മനോവിഷമമാണ് പങ്കുവച്ചത്. ഫെൻസയുടെ അധ്യാപകനും ഒപ്പം തന്നെ ഫ്രാങ്ക്ലിൻ ലെക്ചേഴ്സിൻ്റെ സിഇഒ ആയിട്ടുള്ള ഫ്രാങ്ക്ലിൻ ഉണ്ട്. ഫ്രാങ്ക്ലിൻ, നിങ്ങളിത് പഠിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും, ഒരു കുട്ടിയെ എവിടെ റീച്ച് ചെയ്യുമെന്നൊക്കെ. അതിനൊക്കെ പാടെ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഈ കുട്ടികളുടെ ഒരു ഭാവി എന്തായി?
തീർച്ചയായിട്ടും അവരുടെ ഭാവി അവതാളത്തിലാണ്. കാരണം നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ ഫെൻസ് ആയിക്കോട്ടെ, നമ്മൾ പഠിപ്പിക്കുന്ന ഏത് കുട്ടികളായിക്കോട്ടെ, അവരെപ്പോഴും ഒന്നാമത്തെ റാങ്ക് നേടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാണ് പഠിപ്പിക്കുന്നത്. മുൻനിരയിലെത്തണം. ഒരു മുൻനിരയിലെത്തിയ കുട്ടി പോലും ഒരു സർക്കാരിൻ്റെ അനാസ്ഥ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അനാസ്ഥ കാരണം പുറകിലോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഉണ്ടാകുന്ന സിസ്റ്റം ഫെയിലിയറാണ്. എന്തുകൊണ്ട് എന്തിനാ ഒരു ഗവൺമെൻറ് എഡ്യൂക്കേഷനിൽ ഇത്രമാത്രം ഒരു കളി കളിച്ചു? ഒരു റാങ്ക് ലിസ്റ്റ് പുറപ്പെടുവിക്കുന്നത് ഒരു മിനിറ്റ് ഒരു മണിക്കൂർ മുൻപാണോ അതിൽ സ്റ്റാൻഡർഡൈസേഷൻ ഫോർമുലയിൽ ചേഞ്ച് വരുത്തേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ വരുത്തുമ്പോഴുള്ള പ്രശ്നം ഇവർ നോക്കുന്നില്ലേ? C B S E students state students എന്നൊന്നുമില്ല. കാരണം സി ബി എസ് സ്റ്റുഡൻസ് ആയാലും സ്റ്റേറ്റ് സ്റ്റുഡൻസ് ആയാലും ഇവർ പഠിക്കാൻ പോകുന്ന എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് കേരളത്തിലെ കെ ടി യു എന്ന് പറയുന്ന സിലബസ് ആണ്. അവിടെ സി ബി എസ് ഇ state എന്ന് പറയുന്ന സംഭവമില്ല. കെ ടി യുവിലെ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് ക്ലാസ്സുകൾ കൊടുക്കുന്ന ഫേമാണ് ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് എന്ന് പറയുന്നത്. സോ ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അതറിയാം. സോ കൃത്യമായിട്ടും പഠിച്ച് മുമ്പോട്ട് വരുന്ന കുട്ടികളെന്ന് പറയുന്നത് ബാക്കിലോട്ട് പോകുന്ന ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവർ അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നു. പ്രത്യേകിച്ച് കീമിനൊക്കെ റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികളുണ്ട്. ആ റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികൾ എന്തിനാണ് റിപ്പീറ്റ് ചെയ്യുന്നത്? സി ഇ ടി പോലുള്ള കോളേജിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കമ്പ്യൂട്ടർ സയൻസ് ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, അതേപോലുള്ള ബ്രാഞ്ചസിൽ കയറി പഠിക്കണമെന്നും ഗൂഗിൾ ഗൂഗിൾ അതേപോലെ തന്നെ മേറ്റ അവിടേക്ക് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളുള്ള കുട്ടികളാണ്. പക്ഷേ ആ കുട്ടികളുടെ സ്വപ്നങ്ങൾ ഒറ്റ രാത്രി കൊണ്ടാണ് തകരുന്നത്.
ഇതിലിപ്പം എന്താണ് ഒരു സൊല്യൂഷൻ ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്നു?
സൊല്യൂഷൻ എന്ന് പറയുക ഒറ്റ സൊല്യൂഷൻ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു മാർക്സ് കീമിൽ ആഡ് ചെയ്യാണ്ടിരിക്കുക. കീമിൻ്റെ മാർക്സ് മാത്രം വെച്ച് റാങ്ക് ലിസ്റ്റ് പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല. കാരണം കീമിൽ എങ്ങനെയാണോ കുട്ടികൾ പെർഫോം ചെയ്തത് അതനുസരിച്ച് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇത് പ്ലസ് ടുവിൻ്റെ മാർക്സുമായി ആഡ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ പ്ലസ് ടു മാർക്സ് എന്ന് പറയുന്നത് കുറച്ചധികം നല്ല മാർക്ക് വാങ്ങിക്കണമെങ്കിൽ വളരെ അധികം കോംപ്ലക്സിറ്റി കുറവാണ്. പക്ഷേ സി ബി എസ് ഇ അങ്ങനെയല്ല, കോംപ്ലക്സിറ്റി കൂടുതലാണ് മാർക്ക് വാങ്ങിക്കാൻ. എന്തായാലും ഒരു ആവറേജ് ആയിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഒരു മീഡിയം റേഞ്ചിൽ എത്തുമെങ്കിലും ഒരു നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാനൂറ് മാർക്ക് വാങ്ങി നാനൂറ് നാനൂറാമത്തെ റാങ്കിൽ സി ഇ ടിയിൽ സി എസ് ചേരണമെന്ന് ആഗ്രഹിച്ച ഒരു കുട്ടിയുടെ റാങ്ക് എന്ന് പറയുന്നത് ഇന്ന് എണ്ണൂറാണ്. Okay, so electronics and communication പോലും കിട്ടില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരിക്കലും കുട്ടികളിലേക്ക് വരരുത്. സിസ്റ്റമാറ്റിക് ആയിരിക്കുക. ഏതൊരു കാര്യം എഡ്യൂക്കേഷൻ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിരിക്കും. ഒറ്റ രാത്രി കൊണ്ട് മാറ്റേണ്ടതല്ല എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്.
ആ, കൃത്യമായിട്ടുള്ള ആ, ആ, വിശദീകരണമാണ് അധ്യാപകരും നൽകുന്നത്. അതായത് ഒറ്റ രാത്രി കൊണ്ട് അങ്ങനെ മാറി മറിഞ്ഞ് പോകുമ്പോൾ അത് കുറേയധികം കുട്ടികളുടെ ആ, ആ, പ്രതീക്ഷകളെ കൂടിയാണ് മാറ്റിമറിക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹവുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഷോണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.